നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വയനാട് ട്രിപ്പ് കഴിഞ്ഞ ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വയനാട് ട്രിപ്പിന് മുന്നേ എടുത്ത ഒരു വീഡിയോ ആണ് അത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വെക്കേഷൻ്റെ ഒരു ഒരു പത്ത് ദിവസത്തെ വെക്കേഷനായിരുന്നു വന്നത്. ആ ഒരു സമയത്ത് എടു ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി. അതിൽ ഇതെൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കീഴരിയൂർ പൊടിയാടി പയ്യോളങ്ങാടിക്ക് പോകുന്ന റോഡാണ്. ഒരു പക്ഷേ ഇത്ര ഇങ്ങനെ ഒരു സ്ഥലത്തിനെ പറ്റി പറയുമ്പം റൂട്ട് പറയാതെ മനസ്സിലായി എന്ന് വരില്ല. ഈ കീഴരിയൂരേക്ക് പല ഭാഗത്തൂടെയും നമുക്ക് എത്തിച്ചേരാൻ പറ്റും. നെല്ലിയാടിക്കടവ് വഴി, അതായത് കൊയിലാണ്ടി, കൊല്ലം, നെല്ലിയാടിക്കടവ്, കീഴരിയൂർ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് ഒരു കിഴക്കോട്ട് റൂ പടിഞ്ഞാറോട്ട് റോഡ് പോകുന്നുണ്ട്. അത് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കോരപ്ര പൊടിയാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടുന്ന് ബോട്ട് സർവീസാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് അക്കരെയും ബോട്ട് സർവീസ് ഉണ്ട് പുറക്കാട് ഭാഗത്ത്. അവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ സുഹൃത്തുക്കൾ ചേർന്ന് എടുത്ത ഒരു സംരംഭമാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കുറവൊക്കെ ഉണ്ട്. മാത്രമല്ല വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്കും എളുപ്പമായി. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് റൂട്ടാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ രണ്ടാമത് വരാൻ പറ്റുന്നത് വെച്ചാൽ പയ്യോളി അങ്ങാടി, അതായത് തുറയൂർ പഞ്ചായത്ത്. പയ്യോളിയും പയ്യോളി അങ്ങാടിയും രണ്ടും രണ്ടാണ്. എൻ എച്ച് അറുപത്താറിൽ പെട്ടതാണ് പയ്യോളി എന്ന് പറയുന്നത്, അതായത് പി ടി ഉഷയുടെ നാട്. അവിടുന്ന് പേരാമ്പ്രയ്ക്ക് പോകുന്ന റോഡ് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പയ്യോളി അങ്ങാടി എത്തും. ആ അങ്ങാടിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പൊടിയാടിയിലെത്തും. പിന്നെ മേപ്പയൂർ വഴി പയ്യ കീഴൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ പടിഞ്ഞാറോട്ട് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പൊടിയാടി എത്തും. അപ്പോൾ അതാണ് ഈ പൊടിയാടി എന്ന് പറയുന്നത്, കോരപ്ര പൊടിയാടി എന്ന് പറയുന്ന സ്ഥലം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇത് എൻ്റെ മകൾ അവരും അവരെ കൂട്ടുകാരത്തികൾ. അപ്പോൾ ഞാൻ വെക്കേഷൻ പ്ലാൻ ചെയ്ത സമയത്ത് മകൾ എക്സാം കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു അവരെ. അപ്പം ഒരു ഒരാഴ്ചത്തെ ലീവ് ഉണ്ടായിരുന്നു. പലരും അവരവരെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ അവരവരെ വീട്ടിലേക്ക് പോയി. ചില കുട്ടികൾ എൻ്റെ മകളുടെ അടുത്ത കൂട്ടുകാർ, എൻ്റെ മകൾ പഠിക്കുന്നത് കോഴിക്കോട് എൻ ഐ ടിയിലാണ്. അപ്പം ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണ്. അപ്പം അവിടെയുള്ള കുറച്ച് കുട്ടികൾ, അവരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, എന്തായാലും ഞാനിങ്ങനെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു അങ്ങനെ ഒരു ടൂർ പ്ലാൻ ചെയ്തതാണ്. വീട്ടിൻ്റെ അടുത്തുള്ളതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായി. ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പം നെല്ലിയാടിക്കടവ് അവിടെ കടവ് റിസോർട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അക്കരെ പുറക്കാട് ഭാഗത്തും റിസോർട്ടുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് അവർ കടവ് റിസോർട്ടിൽ എൻ്റെ സുഹൃത്തും കൂടിയാണ് സജു. അപ്പം അവിടെ വിളിച്ചു പറഞ്ഞു, അവർ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു. അതുകൊണ്ട് ഫുഡൊക്കെ ഞങ്ങൾ ഏകദേശം ഉച്ച സമയത്താണ് ഞങ്ങൾ ഈ യാത്ര പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് മുന്നേ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം നെല്ലിയാടിക്കടവ് ഭാഗത്തേക്കാണ്. അപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറത്തെ പരിപാടിയായിരുന്നു. നമ്മളീ പറയുന്ന പൊടിയാടിയിൽ നിന്ന് നേരെ നെല്ലിയാടിക്കടവ് പാലത്തിൻ്റെ അടുത്താണ് പോയത്. പിന്നെ അവിടെ ആ ആ റൂട്ട് അങ്ങനെ തന്നെ പോയി. ഈ അകലാപ്പുഴയ്ക്ക് രണ്ട് ഭാഗങ്ങളും കടലുമായിട്ട് ബന്ധമുണ്ട്. അപ്പം ഈ പറയുന്നത് നെല്ലിയാടിക്കടവ് കഴിഞ്ഞാൽ പിന്നെ മുത്താമ്പി, അങ്ങനെ തന്നെ പോയി കണയങ്കോട്, ഉള്ളൂർ കടവ്, തോരായിക്കടവ്, അതുപോലെ തന്നെ കുനിയിൽക്കടവ്, ഇത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ തന്നെ അങ്ങ് കോരപ്പുഴ വഴി അത് കടലുമായിട്ട് ബന്ധം ഉണ്ട്. പിന്നെയുള്ളത് ഇതേ നമ്മൾ ഈ പറയുന്ന പൊടിയാടി, അവിടെ അകലാപ്പുഴ, പയ്യോളി അങ്ങാടി, അതായത് പയ്യോളി ചീർപ്പെന്നാണ് അന്നത്തെ കാലത്ത് പറയുക. അപ്പം ഈ പയ്യോളി ചീർപ്പിലാണ് ഇത് ഈ പുഴയുടെ കൈവഴി പോയിട്ട് അവസാനിക്കുന്നത്. അവിടുന്ന് കുറ്റ്യാടി പുഴയായിട്ട് കൈകോർത്ത്, അതായത് അതുമായിട്ട് ബന്ധമായി നേരെ അട്ടക്കുണ്ട് കടവ്, തുറശ്ശേരി കടവ്, പാലയാട്ട് നട, മൂരാട്, മൂരാട് പാലം അറിയാലോ, മൂരാട് പാലം, അത് കഴിഞ്ഞാൽ പിന്നെ കോട്ടയ്ക്കൽ കടലുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പം ഒരു എൻ എച്ച് അറുപത്താറ് വഴി വരുന്നയാൾ കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നീട് പറയുന്ന ഈ കോരപ്പുഴ, ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വടകരയ്ക്ക് എത്തുന്നതിന് മുന്നേ കാണുന്നതാണ് മൂരാട് പാലം. അപ്പം ഈ ഇതിൻ്റെ ഇടയിലാണ് ഈ കിഴക്ക് ഭാഗത്തായിട്ട് ഈ പുഴ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കുറ്റ്യാടി പുഴയായിട്ട് ബന്ധമുണ്ട്, അകലാപ്പുഴ ഈ കുറ്റ്യാടിയായിട്ട് ജോയിൻ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പം ഏകദേശ രൂപം ഇപ്പം ആ പ്രദേശത്തൊന്നും വരാത്ത ആളുകൾക്ക് ഏകദേശ രൂപം കിട്ടിയിട്ടുണ്ടാകും. ഇപ്പം ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പുഴയുടെ ഒരു ഘടന തന്നെ കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ ഈ മുചുകുന്ന് കോളേജ് എന്ന് പറയുന്നത് ഞാനീ പറയുന്ന ഞങ്ങൾ പുറപ്പെട്ട പൊടിയാടിയിൽ നിന്ന് നേരെ അക്കരെയാണ്. മുമ്പ് കൊയിലാണ്ടി കോളേജായിരുന്നു. കൊയിലാണ്ടി ബോയ്സ് ഹൈസ്കൂള് ൻ്റെ ഒരു ഭാഗത്ത് കൊയിലാണ്ടി കോളേജായിരുന്നു. പിന്നീടത് എനിക്ക് തോന്നുന്നത് എൺപത്തി മൂന്നിലോ എൺപത്തി നാലിലോ എൺപത്തി നാലിലാണ് തോന്നുന്നത് അത് മുചുകുന്നിലേക്ക് മാറി. അപ്പോൾ ഈ പറയുന്ന പൊടിയാടി ഭാഗത്തു നിന്ന് നേരെ അക്കരെ, അന്ന് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കൊയിലാണ്ടിയായിട്ട് ബന്ധപ്പെടുക പോവുക എന്ന് പറയുന്നത് ഈ കടവ് കടന്നിട്ടാണ്. എന്നിട്ട് മുചുകുന്നിലേക്ക് എത്തി അവിടുന്ന് ബസ്സിന് പോവുമായിരുന്നു. പിന്നെ മറ്റുള്ള ഭാഗത്തുള്ള ആളുകൾ നെല്ലിയാടിക്കടവ് കടന്ന് അവിടുന്ന് ഒന്നോ രണ്ടോ ബസ് സർവീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ജീപ്പും ഓട്ടോറിക്ഷയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയായിരുന്നു കൊയിലാണ്ടി ടൗണുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്.
നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു കുട്ടികളിപ്പോൾ. ഇതാ നെല്ലിയാടിക്കടവാണ് ഈ കാണുന്നത്, നെല്ലിയാടിക്കടവ് പാലം. ഈ പാലം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തിലോ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പതിലോ രണ്ടായിരത്തിലോ ആയിരുന്നു അതിൻ്റെ പണി കഴിഞ്ഞത്. അതോടും കൂടെ നാടിൻ്റെ ഒരു വികസനം എന്നൊക്കെ പറയുന്നില്ലേ, പാലങ്ങളോ റോഡുകളൊക്കെ വരുന്നതോടുകൂടെ ഒരു നാട് വികസിക്കുന്നു എന്ന് പറയുന്നത് അതിനോടനുബന്ധിച്ചുള്ള പല സംഭവങ്ങളും നടക്കുമല്ലോ. ഇപ്പം തന്നെ ഈ ടൂറിസം വന്നതോടുകൂടി, ഈ ബോട്ട് സർവീസ് വന്നതോടുകൂടി ഒരുപാട് ആളുകൾ ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ യാത്രയ്ക്ക് വേണ്ടി എത്തുന്നു. അവിടെയുള്ള ആളുകൾ, ബോട്ട് സർവീസ് നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ഹോട്ടലുകൾ, അവർക്കൊക്കെ ബിസിനസ്സായി. അപ്പം ക്രമേണ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പല ആളുകൾക്കും ജോലിയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ നടത്താനുള്ള ഒരു അവസരമാണ് ഇത്തരം റോഡുകളും പാലങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ വരുന്നതോടുകൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു വികസനം എന്ന് പറയുന്നത് താഴെത്തട്ടിലേക്ക് വരെ എത്തുന്നത് ഇത്തരം സൗകര്യങ്ങൾ വളരുന്നതോടുകൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ നെല്ലിയാടിക്കടവ് പാലത്തിലേക്ക് എത്തി. ഏകദേശം രണ്ട്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് മണിക്കൂർ നേരത്തെ യാത്രയായിരുന്നു. ഇപ്പം തന്നെ ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു അരമണിക്കൂർ എടുത്തു. അവിടുന്ന് അരമണിക്കൂർ ഒരു ആ അരമണിക്കൂർ എടുത്തു ഞങ്ങൾ ഈ പൊടിയാടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇടത്തോട്ട് ഇടത് ഭാഗത്തേക്ക് നമ്മൾ അവിടുന്ന് കയറുമ്പോൾ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന നെല്ലിയാടിക്കടവ് പാലം. ആ പാലത്തിൻ്റെ അടിയിലൂടെ പോയി ഞങ്ങളവിടെ ബോട്ട് അടുപ്പിക്കാനുള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുപ്പിച്ചു. കടവ് റിസോർട്ട് എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു സുഹൃത്ത് കൂടിയാണ് സജു എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി കുവൈത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം എനിക്ക് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് കുറച്ച് കാലമായിട്ട് പിന്നെ ഈ റെസ്റ്റോറൻറ്റൊക്കെ ഓപ്പൺ ചെയ്തു. അവിടെ നല്ല നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മക്കൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തത്. അവർക്കെല്ലാം നല്ല ബിരിയാണിയും അതുപോലെ തന്നെ കറിയും ഒക്കെ ഉണ്ടായിരുന്നു. പൊറോട്ടയൊക്കെ വേണമെന്ന് പറഞ്ഞു കുട്ടികൾ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. എല്ലാ സംവിധാനങ്ങളോടും നമ്മളൊന്നും നോക്കേണ്ടി വന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ ബോട്ടിലേക്ക് കയറ്റി തന്നു. അപ്പം തിരിച്ചുള്ള യാത്രയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു. അവർ ശരിക്കും ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല പാട്ടൊക്കെ ഇട്ട് കുട്ടികളൊക്കെ പാടുകയും അതുപോലെ തന്നെ ആസ്വദിക്കുക. ശരിക്കും മക്കൾ നന്നായിട്ട് ആസ്വദിച്ചിരുന്നു. എൻ്റെ കുട്ടികളുടെ കൂട്ടുകാരൊക്കെ അവർ ശരിക്കും ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. ഇത്തരം സമയങ്ങളിലൊക്കെ ചെറിയ ചെറിയ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് എൻ്റെ മകളും അവരെ കൂടെ ഇങ്ങനെയുള്ള ട്രിപ്പിനൊക്കെ പോകാറുണ്ട്. ഏതായാലും ഈ പഠിക്കുന്ന സമയത്തുള്ള ഒരു ഇത്തരം എന്താ പറയുക, ഒരു ഒരു സ്വാതന്ത്ര്യത്തോടും കൂടെ ഉള്ള ഒരു ജീവിതം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പഠനകാലം എന്ന് പറയുന്നത്. എന്തായാലും കുട്ടികൾ ശരിക്കും ആസ്വദിച്ചു. ഈ പുഴ അകലാപ്പുഴ എന്ന് പറയുന്ന ഒരു പേര് തന്നെ വന്നത് ഈ പുഴയുടെ അകലം തന്നെയാണ്. ഒരുപാട് വീതിയുണ്ട്. അപ്പം നമ്മൾ ചില പുഴകളൊക്കെ തന്നെ ഇക്കരെ നിന്ന് അക്കരെ ആൾ നിൽക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ ഒരു ഒരു കായൽ എന്ന് പറഞ്ഞുകൂടാ, എന്നാൽ പുഴ എന്നും പറഞ്ഞുകൂടാ. നമ്മൾ രണ്ടിൻ്റെ ഇടയ്ക്ക് ഉള്ള ഒരു സംഭവം തന്നെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരെയും ഇക്കരെയായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അക്കരെ നിൽക്കുന്ന ആളെ നമുക്ക് ശരിക്കും കാണാൻ കാണാം, പക്ഷേ മനസ്സിലാവില്ല ആരാന്ന്. ഇത് ഞങ്ങളിവിടെ എത്തി, ഈ പുറക്കാട് ഭാഗത്തെത്തി. ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം താമസിക്കാനുള്ള വരുന്ന ആൾക്ക് ഇവിടെ താമസിക്കുക, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. ഇവിടെ ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടത്തേക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് ഈ പറയുന്ന കൊയിലാണ്ടിയിൽ നിന്ന് കൊല്ലം ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് മുചുകുന്ന് വഴി പുറക്കാടെത്താം. പിന്നെ വേറൊരു വഴി എൻ എച്ചിൽ തന്നെ തിക്കോടി എന്ന് ഒരു റോഡുണ്ട്, കിഴക്കോട്ടുള്ള റോഡാണ്. അത് പള്ളിക്കര വഴി പുറക്കാട് ആ റോഡ്. പിന്നെ ഒരു സാധാരണ, എനിക്ക് തോന്നുന്നത് ബസ് റൂട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതൊരു മുമ്പൊക്കെ ഞാൻ ഞങ്ങളൊക്കെ പോയി കൊണ്ടിരുന്ന റോഡായിരുന്നു. അന്ന് നല്ല റോഡ് തന്നെയാണ്. പക്ഷേ ബസ് റൂട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ഉള്ളത് പയ്യോളി അങ്ങാടി വഴി അല്ലെങ്കിൽ പയ്യോളി മേപ്പയൂർ വഴി ഒക്കെ വരുന്നയാൾക്ക് ഈ പറയുന്ന പയ്യോളി അങ്ങാടീൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ റോഡിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പ്രദേശത്തുള്ള ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. ഏതായാലും ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. എൻ്റെ മക്കളും പിന്നെ എൻ്റെ അനിയൻ്റെയും അനിയന്മാരെ ഭാര്യമാരും അവരെ മക്കളും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. ഈ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഒരു പുഴ കൂടിയാണ് ഈ അകലാപ്പുഴ എന്ന് പറയുന്നത്. ഒരുപാട് അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ മത്സ്യബന്ധനം നടത്തിയും അതുപോലെ തന്നെ ഈ ചെളിവാരി. അപ്പം നമുക്ക് അന്നൊക്കെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ കൃഷിയായ കൊണ്ട് ചെളി തെങ്ങിന് ഇടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന, മത്സ്യബന്ധനമൊക്കെ നടത്തി ജീവിച്ചിരുന്ന, അതുപോലെ തന്നെ പൂഴി മണൽ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പുഴയായിരുന്നു ഇത്. കണ്ടൽക്കാടുകൾ അതുപോലെ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. കണ്ടൽക്കാടിൻ്റെ ആ കാഴ്ചയും ആ കുളിർമയും. നമ്മൾ നല്ല ചൂടുള്ള സമയത്തായിരുന്നു വെക്കേഷന് നാട്ടിൽ പോയിരുന്നത്. ഒരു പത്ത് ദിവസത്തെ വെക്കേഷനായി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ഈ യാത്ര നമുക്ക് എന്താ കുളിരണിയുന്ന ഒരു യാത്ര തന്നെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. ശരിക്കും ആസ്വദിച്ച ഒരു യാത്ര. ഈ കണ്ടൽക്കാടിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ ദൂരെ കാണുന്ന മലകളുടെയും അതുപോലെ തന്നെ പച്ചപ്പൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടെ ഞങ്ങൾ യാത്ര ചെയ്ത്. ഏതായാലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ബോട്ട് യാത്ര നിങ്ങൾ മിസ്സാക്കരുത്. നമ്മളൊരു ആലപ്പുഴ അത്രത്തോളം നമ്മൾ പറയില്ലെങ്കിലും നമുക്ക് ആ ഒരു ഫീലിംഗ് നമുക്ക് എന്തായാലും ഈ യാത്രയിൽ കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ എൻ്റെ കമൻറ്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെടേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് തരാൻ പറ്റും. ഞങ്ങൾ ശരിക്കും ആസ്വദിച്ച ഒരു യാത്ര തന്നെയായിരുന്നു ഈ AKALAPUZHA tourism എന്ന് പറയുന്നത്. ഏതായാലും thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരും. ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ഞാൻ തിരിച്ച് ബഹ്റൈനിലേക്ക് വരുന്നത് ബോംബെ വഴിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചില ദൃശ്യങ്ങളൊക്കെ ഞാനെടുത്തിരുന്നു. പിന്നീട് എൻ്റെ ബഹ്റൈനിൽ കുറേ യാത്രകളൊക്കെ അതുപോലെ തന്നെ ചില വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി പല ചാപ്റ്ററുകളായിട്ട് പല എൻ്റെ പല യാത്രകളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ യാത്രയിലും നിങ്ങൾ എൻ്റെ കൂടെ വന്നതിൽ വളരെയധികം സന്തോഷം. എൻ്റെ നാട് കാണിക്കണമെന്ന് ഞാൻ കുറേ കാലങ്ങളായി വിചാരിക്കുകയായിരുന്നു. ഏതായാലും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പറയുന്ന AKALAPUZHA. വീണ്ടും ഞാൻ ഇത് ഞാൻ പുറക്കാട് ആ ഭാഗമാണ്. ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ല, അക്കരെ ഭാഗത്ത് ഒരുപാട് ബോട്ടുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ബോട്ടുകളുണ്ട്. ഇക്കരെ സൈഡിൽ അധികം ബോട്ട് തുടങ്ങി വരുന്നേ ഉള്ളൂ. ഇപ്പം രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ അവിടെ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ടായിരുന്നു ജിപ്സിയ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ ഒരു സംരംഭം എന്ന് പറയുന്നത്. അപ്പം ഇത് മുചുകുന്നിൻ്റെ ഈ ഇടത് ഭാഗത്ത് എന്ന് പറയുന്നത് മുചുകുന്നാണ്. വലത് ഭാഗത്തോട്ട് പോകുന്നത് പയ്യോളിക്ക് പോകുന്ന റോഡാണ്. പയ്യോളി എന്ന് പറയുന്നത് പയ്യോളി മേ പേരാമ്പ്ര റോഡ്. ആ റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ആ റോഡിൽ നിന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പയ്യോളി അങ്ങാടിയിലേക്കും ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പയ്യോളി എന്ന് പറയുന്ന സ്ഥലം. പയ്യോളി അങ്ങാടിയും പയ്യോളിയും രണ്ടും രണ്ടാണ്. പയ്യോളി എന്ന് പറയുന്നത് മെയിൻ, അതായത് എൻ എച്ചിൽ പോകുന്ന വഴിയാണ്. പയ്യോളി അങ്ങാടി എന്ന് പറയുന്നത് അവിടുന്ന് കിഴക്കോട്ട് പേരാമ്പ്രയ്ക്ക് പോകുന്ന വഴി. അതായത് രണ്ടര മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പയ്യോളി അങ്ങാടി എത്തും. അപ്പം മുചുകുന്ന് വഴി വരുന്ന ആളുകൾ ഈ പുറക്കാട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പയ്യോളി വഴി പോകാൻ പറ്റും, തിരിച്ച് കൊയിലാണ്ടി വഴിയും പോകാൻ പറ്റും. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അങ്ങ് ദൂരെ ഞങ്ങൾ വന്ന ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ ജിപ്സിയെ ബോട്ട് അടുക്കാൻ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നല്ലൊരു യാത്രയായിരുന്നു. Thank you, thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എല്ലാവർക്കും നന്ദി. Thank you.